നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി Degree ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. Social Formation In India എന്ന പേപ്പറിലെ നാലാമത്തെ ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ യൂണിറ്റിന്റെ പേര് Peasants Uprisings of 19th Century എന്നാണ്. അതായത് 19-ാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട കർഷക കലാപങ്ങൾ, അതാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു 19-ാം നൂറ്റാണ്ടില് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള പല കാരണങ്ങളും ഉണ്ട് അല്ലെ. ഒരു ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ കൊണ്ട് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള മെയിനായിട്ട് നിങ്ങൾ ഓർത്ത് വെക്കേണ്ട പോയിന്റ് ആണ് ഡീ ഇൻഡസ്ട്രിയലൈസേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്ന കുറെ പോയിന്റ്സ് ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യ സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ച് കാർഷിക മേഖല എന്ന് പറയുന്നത് മൂക്കുകുത്തി കൂപ്പുകുത്തി വീണ ഒരു കാലഘട്ടമായിരുന്നു ആണ് ഈ 18-ാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടം മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിന്റെ ഒരു ബഹിർസ്ഫുരണം 19-ാം നൂറ്റാണ്ടിലും ഇന്ത്യയിലെ കാർഷിക കലാപങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ട്. നമുക്ക് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ആ കാലഘട്ടത്തിലെ 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 19-ാം നൂറ്റാണ്ടിലും ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാർഷിക കലാപങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ കാർഷിക കലാപങ്ങളുടെയൊക്കെ കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നടപ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന നികുതി വ്യവസ്ഥ, കാർഷിക രംഗത്തെ അപജയം, കൃഷിയിലുള്ള വലിയ ഇടിവുകള്, അതുപോലെ തന്നെ ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർ നടപ്പിൽ വരുത്തിയ തെറ്റായ കാർഷിക നയം കൊണ്ടുണ്ടായിട്ടുള്ള ഡിറ്റീരിയറേഷൻ, ഇതെല്ലാം തന്നെ ഇന്ത്യക്കാരെ, ഇന്ത്യൻ കർഷകരുടെ നട്ടെല്ലൊടിക്കുന്നതായിരുന്നു. പിന്നെ തുടരെ തുടരെ ഇന്ത്യയില് വരൾച്ച, ശക്തമായിട്ടുള്ള പ്രകൃതി എന്താണ് കൃഷിക്ക് ഒട്ടും അനുയുക്തമല്ലാത്ത അല്ലെങ്കിൽ അനുയോജ്യമല്ലാത്ത രീതിയിലുള്ള കാലാവസ്ഥ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. കടുത്ത വരൾച്ച പലതവണ വന്നു, ഡ്രോട്ട് അല്ലെ. അപ്പൊ അതിനെ തുടർന്ന് ഇന്ത്യയിലെ കൃഷിയിൽ വലിയ നാശങ്ങൾ വന്നു. തീർച്ചയായിട്ടും ഇത് തുടരെ തുടരെയുള്ള ഫമൈൻസിലേക്ക്, അതായത് ക്ഷാമങ്ങളിലേക്ക് ഇന്ത്യയെ കൊണ്ടുചെന്നെത്തിച്ചു. അപ്പൊ അതോടുകൂടി തീർച്ചയായിട്ടും കർഷകർക്ക് ഒട്ടും അനുഗുണമല്ലാത്ത സാഹചര്യം ഇന്ത്യയിൽ സംജാതമായതോടുകൂടി തന്നെ ഇന്ത്യയിൽ കർഷകര് ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെങ്കിൽ ഭരിക്കുന്നവർക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള കലാപം ഇന്ത്യയിൽ അവിടെ ഇവിടെയൊക്കെ ഉടലെടുക്കാനും പൊട്ടി പുറപ്പെടാനും ഒക്കെ തുടങ്ങി. ഓക്കെ, അപ്പൊ നമുക്ക് 19-ാം നൂറ്റാണ്ടിൽ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ചില കലാപങ്ങളെ കുറിച്ച് നോക്കാം. അതിൽ ഒന്നാമത്തേത് ഇൻഡിഗോ കലാപമാണ്. 1859-60 കാല സമയത്ത് പീരീഡിൽ ഉണ്ടായിട്ടുള്ള ഒരു കലാപമാണ് ഇൻഡിഗോ കലാപം. ഇത് ബംഗാളിലെ നീലം കൃഷിക്കാരാണ് ഈ ഒരു കലാപം നയിച്ചത്. നീലം കൃഷിയുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു തീൻ കാത്തിയ സിസ്റ്റം ഇവിടെ നിലനിർത്തി നിന്നിരുന്നു. എന്താണ് തീൻ കാത്തിയ സിസ്റ്റം എന്ന് പറയുന്നത്? തീൻ കാത്തിയ സിസ്റ്റം പ്രകാരം മൊത്തം കൃഷിഭൂമിയുടെ മൂന്നിലൊരു ഭാഗത്ത് നിർബന്ധമായിട്ടും ഇൻഡിഗോ അഥവാ നീലം കൃഷി ചെയ്യേണ്ടത് ബ്രിട്ടീഷ് പോളിസി അങ്ങനെയായിരുന്നു. അപ്പൊ അതിനെതിരെ ഉണ്ടായിട്ടുള്ള ഒരു കലാപമാണ് കൃഷിക്ക് നേരിയ പ്രതിഫലം മാത്രമേ ഇവർക്ക് ലഭിച്ചിട്ടുള്ളൂ. നീലം മുഴുവൻ കാസ്ക്കറ്റുകളിലാക്കിയിട്ട് നേരെ ബ്രിട്ടീഷുകാർ കൊണ്ടുപോകും. കുറഞ്ഞ തുച്ഛമായിട്ടുള്ള ഒരു വില മാത്രമാണ് അതിന് നൽകിയിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അവസരത്തില് തീർച്ചയായിട്ടും കർഷകര് അതിനെതിരെ പോരാടി. അതാണ് ഇൻഡിഗോ കലാപം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. ദിഗംബർ വിശ്വാസും അതുപോലെ വിഷ്ണു ചരൺ വിശ്വാസുമാണ്. അപ്പൊ ദിഗംബർ വിശ്വാസും വിഷ്ണു ചരൺ വിശ്വാസും സഹോദരങ്ങളായിരുന്നു. ഇവരാണ് ഈ ഒരു കലാപം നയിച്ചത്. ഇപ്പോ കർഷകര് നീലം കൃഷി ഉപേക്ഷിച്ച് തങ്ങളുടെ വക്കീൽമാരെ നിയമിച്ച് നിയമമാർഗത്തിലൂടെ അവര് പോരാടാനൊക്കെ തുടങ്ങി. അപ്പൊ ഇതോട് കൂടിയിട്ട് ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? ഒരു നീലം കമ്മീഷനെ, ഇൻഡിഗോ കമ്മീഷനെ നിയമിച്ചു. അങ്ങനെ നീലം കൃഷിയിൽ എന്താണ് ഒരു സത്വരമായിട്ടുള്ള ഇടപെടലൊക്കെ ഈ കമ്മീഷൻ നടത്തുന്നു. അങ്ങനെ കലാപം മാറി കഴിഞ്ഞു. Then Mappila കലാപങ്ങളാണ് മറ്റൊന്ന്. 1836 മുതൽ 1921 വരെയുള്ള കേരളത്തിൽ അരങ്ങേറിയിട്ടുള്ള മാപ്പിള കലാപങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ വർഷം ഒന്ന് ഓർത്തിരിക്കുക. നമ്മള് മാപ്പിള കലാപം എന്ന് പറയുമ്പോൾ മാപ്പിള ലഹള എന്ന പേരില് നമ്മൾ പറയുന്നത് 1921-ലെ കലാപത്തെയാണ് നമ്മൾ എടുത്തു പറയാറുള്ളത്. പക്ഷേ 1836 മുതൽ ഇങ്ങോട്ട് 921 വരെയുള്ള കാലഘട്ടത്തില് വളരെ എന്താണ് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇത്തരം കലാപങ്ങൾ, മാപ്പിള അപ്രൈസിങ്സ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പൊ മലബാറിലെ മുസ്ലിം കർഷകര് ജമീന്ദാർമാർക്കും ബ്രിട്ടീഷുകാർക്കും എതിരെ നടത്തിയ കലാപങ്ങളെയാണ് നമ്മൾ പൊതുവായിട്ട് മാപ്പിള അപ്രൈസിങ്സ് എന്ന് പറയുന്നത്. അപ്പോ ഇതിന്റെ ഒരു കൾമിനേഷൻ, മാപ്പിള അപ്രൈസിങ്സിന്റെ ഒരു കൾമിനേഷൻ ആണ് 1921-ൽ ഉണ്ടായിട്ടുള്ള പൂക്കോട്ടൂർ യുദ്ധമൊക്കെ ആയി മാറിയത്. ഇനി ജമീന്ദാർമാരുടെ ഭൂമി ചൂഷണം, അതുപോലെ തെറ്റായ കാർഷിക നയങ്ങള്, നികുതി വ്യവസ്ഥ, ഇതിനെതിരെയൊക്കെയാണ് ബ്രിട്ടീഷുകാർക്കെതിരെയും അതുപോലെ നമ്മുടെ തദ്ദേശീയരായിട്ടുള്ള ജമീന്ദാർമാർക്കെതിരെയും ഒക്കെയാണ് മാപ്പിളമാര് കലാപം കൂട്ടിയത്. ഇനി സാന്താൾ കലാപമാണ് മറ്റൊന്ന്. 1855-56 സാന്താൾ കലാപം ഉണ്ടായത്. ബംഗാളിലെയും ബീഹാറിലെയും ഒരു ഗോത്ര വിഭാഗമാണ് സാന്താൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവരാണ് ഈ കലാപം നയിച്ചത്. ജമീന്ദാർമാരുടെയും അതുപോലെ കമ്മീഷൻ ഏജന്റുമാർ, ബ്രിട്ടീഷ് കമ്പനിയുടെ ഏജന്റുമാരുണ്ട്, അവർക്കെതിരെയും നടന്നിട്ടുള്ള ശക്തമായ പോരാട്ടമാണ് സാന്താൾ റിബല്യൻ എന്ന് പറയുന്നത്. ഈ സാന്താൾമാര് അതുവരെ അവരുടെ എന്താണോ അവർ കൃഷി ചെയ്യുന്നത് അതോ അതല്ലെങ്കിൽ വനത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രോഡക്ട്സ് ഒക്കെയാണ് അവർ നികുതിയായിട്ട് കൊടുത്തിരുന്നത്. അവരിൽ നിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തില് പണമായിട്ട് നികുതി ഈടാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി. മാത്രമല്ല അപ്പൊ അവരുടെ കയ്യിൽ പണമില്ല. അപ്പൊ അവര് ഹുണ്ടികക്കാർ എന്ന് പറയുന്ന ഒരു തരം പണം പലിശയ്ക്ക് കൊടുക്കുന്ന വിഭാഗക്കാർ, ഇവർക്കിടയിൽ പണത്തിന്റെ ലഭ്യത ഉറപ്പാക്കാനായിട്ട് വന്നു. അപ്പൊ അവർ പലതരത്തിലുള്ള ചൂഷണങ്ങളിലേക്ക് പിന്നീട് പാത്രങ്ങളാവുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ എല്ലാം കൂടെ ഒരു കൾമിനേഷനാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒരു കലാപമായിട്ട്, ഒരു ഗോത്രവർഗ കലാപമായിട്ട് വരുന്നത്. സിദ്ധു, കാനു എന്നീ രണ്ട് പേരാണ് ഈ കലാപത്തിന് നേതൃത്വം നൽകിയത്. പിന്നീട് കലാപം ബ്രിട്ടീഷുകാരെ അടിച്ചമർത്തുകയാണ് ചെയ്തത്. പക്ഷെ വളരെ ശക്തമായ രീതിയിൽ ബ്രിട്ടീഷുകാർക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു കലാപം തന്നെയായിരുന്നു ഈ സാന്താൾ റെബല്യൻ അല്ലെങ്കിൽ സാന്താൾ കലാപം എന്ന് പറയുന്നത്. പിന്നീട് 1838 മുതൽ 57 വരെ അരങ്ങേറിയ ഒരു വലിയ പീരീഡിൽ അരങ്ങേറിയ ഒരു കലാപമാണ് ഫറാസി പ്രക്ഷോഭം എന്ന് പറയുന്നത്. അപ്പൊ ബംഗാളില് ഹാജി ശരീഅത്തുള്ളയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു മതപരമായിട്ടുള്ള പ്രക്ഷോഭമാണ് ഫറാസി പ്രക്ഷോഭം. അപ്പൊ ബ്രിട്ടീഷ് ഭരണത്തെയും ഹിന്ദു സമീന്ദാർമാരെയും എതിർത്തുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭമാണ്. ഇതിന് ഗോത്ര ജനതയുടെയൊക്കെ ഒരു പിന്തുണ ലഭിച്ച ഒരു കലാപം കൂടിയായിരുന്നു ഇത്. ഇനി 1831-32 കാലഘട്ടത്തിലെ ഖോൽ കലാപമാണ് മറ്റൊന്ന്. ഈ ഖോൽ കലാപം എന്ന് പറയുന്നത് ജാർഖണ്ഡ് പ്രദേശത്തെ ഒരു ഗോത്രവർഗ വിഭാഗക്കാരാണ് ഈ ഖോൽ എന്ന് പറയുന്ന വിഭാഗം. അപ്പൊ ഇവര് നേതൃത്വം നൽകിയ ഒരു കലാപമായതുകൊണ്ടാണ് ഇതിനെ ഖോൽ കലാപം എന്ന് പറയുന്നത്. അപ്പോ തീർച്ചയായിട്ടും ബ്രിട്ടീഷ് ഭരണത്തിനും അതുപോലെ ബ്രിട്ടീഷുകാരിലേക്ക് ഈ ഖോൽ വർഗക്കാരിൽ നിന്ന് നികുതി പിരിച്ച് ബ്രിട്ടീഷുകാർക്ക് കൊടുക്കാനുള്ള ഒരു ഇടനിലക്കാരുണ്ട്, അവർക്കുമെതിരെ നടത്തിയ കലാപം. ഈ ഇടനിലക്കാരെല്ലായിടത്തും വലിയ പ്രശ്നക്കാരാണ്. അവരാണ് ചൂഷണം മുഖ്യമായിട്ടും ഇവരെ ചൂഷണം ചെയ്യുന്നത്. കാരണം സർക്കാരിലേക്ക് എത്രയാണോ അടയ്ക്കേണ്ടത് അതിന്റെ 10ഉം 15ഉം ഇരട്ടിയൊക്കെ തുക ഈ പാവപ്പെട്ടവരിൽ നിന്ന് ഈടാക്കാൻ ഈ ഇടനിലക്കാർക്ക് യാതൊരു മടിയുമില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇടനിലക്കാർക്കെതിരെ കൂടി നടന്ന ഒരു കലാപമായിരുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കലാപമാണ് ഫക്കീർ കലാപം. 1776-ൽ നടന്ന ഒരു ഫക്കീർ കലാപം. നമ്മൾ ഈ സന്യാസി കലാപത്തെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ സന്യാസി കലാപം പോലെ തന്നെ സന്യാസിമാർ ഹിന്ദു സെയിൻസ് ആണെങ്കിൽ മുസ്ലിം സന്യാസിമാരാണ് ഫക്കീർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ സന്യാസിമാരെ പോലെ തന്നെ ഭിക്ഷാടനമൊക്കെ ജീവിതമാർഗമാക്കി നടക്കുന്ന മുസ്ലിം സന്യാസിമാരാണ് ഫക്കീർമാർ. അപ്പൊ ഇവര് ആണ് ഈ ഒരു കലാപത്തിന് നേതൃത്വം നൽകിയത്. അപ്പോ ഏതാണ്ട് 5000 മുതൽ 7000 വരെയുള്ള സംഘങ്ങളായിട്ട് ഇവര് ബംഗാളിലും ബീഹാറിലും ഒക്കെ ആയിട്ട് നാടോടി ജീവിതം നയിച്ചു പോകുന്ന വിഭാഗമാണ്. അപ്പൊ മജ്നു ഷായായിരുന്നു ഇവരുടെ നേതാവ്. അപ്പൊ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയിരുന്ന കർഷകരും പ്രഭുക്കന്മാരും ഒക്കെ ഫക്കീർമാർക്ക് അടുത്ത ബന്ധമുള്ളവരായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷ് ഭരണം കൊണ്ട് വഴിയാധാരമായി മാറിയ ജനവിഭാഗങ്ങളുടെയൊക്കെ ആ ഒരു കടുത്ത എന്താണ് കഷ്ടപ്പാടുകള് ഈ ഫക്കീർമാരുടെ ഒരു കാഴ്ചവട്ടത്തിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരതിനെ കുറിച്ച് വളരെ അവെയർ ആയിരുന്നു. അപ്പോ ഇതുപോലെ തന്നെ ഈ ഫക്കീർ, ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ഫക്കീർ കലാപം ബ്രിട്ടീഷുകാർക്കെതിരെ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ബ്രിട്ടീഷ് ഭരണം കൊണ്ട് അധികാരം നഷ്ടപ്പെട്ട രാജകുമാരന്മാരും അതുപോലെ തന്നെ രജപുത്ര ഭരണാധികാരികള്, പത്താൻമാര്, അതുപോലെ ബ്രിട്ടീഷുകാരോട് വിയോജിപ്പുള്ള സൈനികർ ഒക്കെ ഈ ഫക്കീർമാർക്ക് കൂടെ കൂടുകയും അതൊരു വലിയ കലാപമായിട്ട് മാറുകയും ചെയ്തു. ഒരു ഗറില്ല വാർഫെയർ ഒക്കെയാണ്, ഒളിപ്പോർ മുറയൊക്കെയാണ് ഇവര് സ്വീകരിച്ചത്. അങ്ങനെ ഒരു വലിയ കലാപമായിട്ട് അത് മാറുന്നു. ഇനി ഇതിനോട് സമാനമായിട്ടുള്ള ഒരു കലാപമാണ് സന്യാസി കലാപം എന്ന് പറയുന്നത്. മുർഷിദാബാദ്, റാംപൂര്, അതുപോലെ ദിൻജാപൂര്, ഭഗൽപൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഈ സന്യാസി കലാപം അരങ്ങേറുന്നത്. സന്യാസി കലാപത്തിന്റെ കാലഘട്ടം ഓർത്തിരിക്കുക, 1763 മുതൽ 1800 വരെയുള്ള കാലഘട്ടത്തിൽ, 763 മുതൽ 800 വരെയുള്ള ദീർഘമായ ഒരു കാലഘട്ടത്തിലാണ് ഈ സന്യാസി കലാപങ്ങൾ അരങ്ങേറിയത്. അതായത് ഇതൊരൊറ്റ കലാപമല്ല, മറിച്ച് ഇതിങ്ങനെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഓരോ അപ്രൈസിങ്സ് ആയിരുന്നു സന്യാസി കലാപങ്ങൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ബ്രിട്ടീഷുകാരുടെ നമ്മൾ മേൽ പറഞ്ഞ എല്ലാ നയങ്ങളിലുള്ള വൈകല്യങ്ങൾക്കും എതിരെ തന്നെയാണ് ഈ സന്യാസി കലാപവും നടന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കലാപം ഇങ്ങോട്ട് സൗത്ത് ഇന്ത്യയിലേക്ക് വന്നാൽ പോളിഗർ റിവോൾട്ടാണ്. 1799 മുതൽ 1805 വരെ ദക്ഷിണേന്ത്യയിൽ നടന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കലാപമാണ് പോളിഗർ കലാപം. പോളിഗർ കലാപം എന്ന പാളയക്കാർ എന്ന ഒരു വിഭാഗമാണ്. ഇവരൊരു ബ്രിട്ടീഷ് അല്ലെങ്കിൽ ഒരു പട്ടാളക്കാരാണ്, അതല്ലെങ്കിൽ നാടുവാഴികളുടെ ഒരു ചെറിയ സൈന്യത്തിന്റെ അധിപരാണ് പോളിഗർ എന്ന് പറയുന്നത്. അപ്പൊ പോളിഗർ നാടുവാഴി അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രിവിലേജ് ഒക്കെയുള്ള ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു വിഭാഗം തന്നെയാണ് പോളിഗർ എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്ക് ബ്രിട്ടീഷുകാർ അനുവദിച്ച കോട്ടകളുടെയും പ്രദേശങ്ങളുടെയും ഒക്കെ അധികാരം ഇവരുടെ കയ്യിലായിരുന്നു. എന്നാൽ പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ പ്രദേശങ്ങളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത് പോളിഗാർക്ക് അവർക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അപ്പൊ വീരപാണ്ഡ്യ കട്ടബൊമ്മന്റെ നേതൃത്വത്തിലാണ് ഈ പോളിഗാർ റിവോൾട്ട് അരങ്ങേറുന്നത്. അപ്പൊ ഇത് കമ്പനിക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു റിവോൾട്ടായിട്ട് പോളിഗാർ റിവോൾട്ട് വരുന്നു. 1799 തിരുനെൽവേലിയിലാണ് പോളിഗർ കലാപം തുടങ്ങിയത്. പിന്നീട് അത് മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ എത്തുന്നു. 1805 കൂടിയിട്ട് ഈ ഒരു കലാപം ബ്രിട്ടീഷുകാർ അടിച്ചമർത്തുകയും വീരപാണ്ഡ്യ കട്ടബൊമ്മനെ തൂക്കിലേറ്റ് വധിക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കുറെ അധികം കലാപങ്ങളും അതിന്റെ പേര്, കാരണങ്ങള്, അതിന്റെ നേതാക്കള്, അത് നേതൃത്വം നൽകിയ ആളുകളുടെ പേരുകളൊക്കെ പഠിച്ചു. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ഒന്നോ രണ്ടോ തവണ ക്ലാസ് കേൾക്കുകയും നോട്ട് നന്നായിട്ട് വായിക്കുകയും അതുപോലെ അധിക വിവരങ്ങളൊക്കെ കളക്ട് ചെയ്യുകയും ചെയ്യുക. ഇതോടുകൂടി ഒരു യൂണിറ്റ് പൂർത്തിയാകുന്നു. Thank you.